കർത്താവിൻ്റെ പീഡാനുഭവ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഗെത്സെമനിയിൽ നടക്കുന്നത്. പീഡാനുഭവ ചരിത്രം ആരംഭിക്കുന്നത് തന്നെ ഗെത്സെമനിയിൽ നിന്നാണെന്നും നമുക്ക് പറയാം. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഗെത്സെമനിയിൽ സംഭവിക്കുന്നത്. ഒന്ന്, ഈശോയുടെ പ്രാർത്ഥനയും രണ്ട്, ഈശോയെ തടവുകാരനായി പിടിക്കുന്നതും. നാല് സുവിശേഷങ്ങളും ചേർത്ത് വെച്ച് വായിച്ചാൽ മാത്രമേ ഗെദ്‌സെമനി അനുഭവം പൂർണ്ണമായും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഞാൻ ആ നാല് ഭാഗങ്ങൾ ഇവിടെ പറയാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 36 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 32 മുതൽ 52 വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 39 മുതൽ 53 വരെയുള്ള വാക്യങ്ങൾ. പിന്നെ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 18-ാം അധ്യായം 2-ാം വാക്യമനുസരിച്ച് ഈ തോട്ടത്തിൽ ശിഷ്യന്മാരുമൊത്ത് പലപ്പോഴും യേശു അവിടെ വരാറുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. യേശുവിനും ശിഷ്യന്മാർക്കും അത്രയേറെ പ്രിയപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ടായിരിക്കാം യേശുവും ശിഷ്യന്മാരും എപ്പോഴും അവിടെ സമ്മേളിക്കാറുണ്ടായിരുന്നത്. കിഴക്കൻ ജെറുസലേമിലെ ഒലിവ് മലയുടെ ചുവട്ടിലുള്ള ഒരു ഒലിവിൻ തോട്ടമാണ് ഗെദ്‌സെമനി. ഓയിൽ പ്രസ്, എണ്ണയാട്ടിയെടുക്കുന്ന ചക്ക് എന്നും ഗെദ്‌സെമനി എന്ന പേരിന് അർത്ഥമുണ്ട്. ആ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് യേശുവിൻ്റെ തീക്ഷ്ണമായ പ്രാർത്ഥന ഗെത്സെമനിയിൽ നടക്കുന്നത്. ഒരു ചക്കിൽ എത്രമാത്രം ഞെരിഞ്ഞമർന്ന് എണ്ണ പുറപ്പെടുവിക്കുന്നത് എന്നതനുസരിച്ച് ഈശോയുടെ ശരീരവും മനസ്സും ഹൃദയവും ആത്മാവും വേദനിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു എന്ന് യേശു തന്നെ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന വിചാരണയും പീഡനങ്ങളും കുരിശുമരണവും മാത്രമല്ല, അതിനുവേണ്ടി ഒരുങ്ങുന്ന ഈ പ്രാർത്ഥനയിൽ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ തന്നോടൊപ്പം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാത്തതിൻ്റെയും തന്നെ സഹായിക്കാത്തതിൻ്റെയും വേദനകളും കർത്താവ് ഗെത്സെമനിയിൽ അനുഭവിക്കുന്നുണ്ട്. തൻ്റെ ജീവിത ബലിയർപ്പണത്തിന് മുന്നോടിയായുള്ള പ്രാർത്ഥനയിൽ ശിഷ്യന്മാർ ഉറങ്ങുന്നത് കണ്ടപ്പോൾ ഒരുപക്ഷെ കർത്താവിന് ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിലെ അബ്രാഹത്തിൻ്റെ ബലിയർപ്പണം ഓർമ്മ വന്നിട്ടുണ്ടാകാം. ബലിയർപ്പണ സമയത്തിന് മുമ്പ് ഗാഢനിദ്രയിലായിപ്പോയ അബ്രാഹത്തെ ഭീകരമായ ഒരു അന്ധകാരം ആവരണം ചെയ്തു. അപ്പോഴാണ് കർത്താവ് അബ്രാഹത്തോട് ഇസ്രായേൽ ജനത്തിൻ്റെ 400 വർഷം ഈജിപ്തിൽ അനുഭവിക്കേണ്ടി വരുന്ന വലിയ അടിമത്തത്തെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുന്നത്.
ദൈവം അബ്രാഹത്തിന് മുന്നറിയിപ്പ് കൊടുക്കുന്നത് പോലെ ഈശോയും ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 38-ാം വാക്യം. പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 40-ാം വാക്യത്തിൽ നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ പ്രാർത്ഥിക്കുവിൻ എന്നും പറയുന്നു. എല്ലാ ശിഷ്യന്മാരും ഈശോയുടെ സഹനവേളയിൽ ഓടിപ്പോകുന്നതും വിശുദ്ധ പത്രോസിൻ്റെ ഗുരുവിനെ തള്ളിപ്പറച്ചിലുകളും സഹനത്തെ വാൾകൊണ്ട് നേരിടുന്ന പത്രോസിനെയും പണത്തിൻ്റെ പ്രലോഭനത്തിനു മുമ്പിൽ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുന്ന യൂദാസിനെയുമൊക്കെ നേരത്തെ കണ്ട് ഈശോ അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എന്നിട്ടും സാഹചര്യങ്ങളും ഭൗതിക ലോകവും ശിഷ്യന്മാരെ കീഴ്പ്പെടുത്തി കളഞ്ഞു. കർത്താവിൻ്റെ സഹനത്തിന് തീവ്രത കൂട്ടിയതിന് മറ്റൊരു കാരണം സ്നേഹത്തിൻ്റെ അടയാളമായ ചുംബനം വഞ്ചനയുടെ അടയാളമായി മാറ്റിയ യൂദാസിനെ കുറിച്ച് ഓർത്തായിരുന്നു. വേദനയോടെ കർത്താവ് അത് ചോദിക്കുന്നുമുണ്ട്, ചുംബനം കൊണ്ടാണോ മനുഷ്യപുത്രനെ നീ ഒറ്റിക്കൊടുക്കുന്നത്? കർത്താവിൻ്റെ ഭാഗത്ത് ആരും തന്നെ ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 43-ാം വാക്യം. ഒറ്റിക്കൊടുത്ത യൂദാസിനൊപ്പം പ്രധാന പുരോഹിതന്മാരുടെയും നിയമജ്ഞരുടെയും ജനപ്രമാണികളുടെയും അടുത്തുനിന്ന് വാളും വടിയുമായി ഒരു ജനക്കൂട്ടവും വന്നിരുന്നു. ജനക്കൂട്ടവും മതവും രാഷ്ട്രവും ജനനേതാക്കളും കർത്താവിന് എതിരായിരുന്നു. ഒരു കവർച്ചക്കാരനെ എന്ന പോലെയാണ് യേശുവിനെ അവർ നേരിടുന്നത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 48-ാം വാക്യം. യേശു അവരോട് പറഞ്ഞു, കവർച്ചക്കാരനെതിരെ എന്നതുപോലെ വാളും വടിയുമായി എന്നെ ബന്ധിക്കുവാൻ നിങ്ങൾ വന്നിരിക്കുന്നുവോ? ഈ വേദനയുടെ, ഈ സഹനത്തിൻ്റെ അവസരത്തിൽ യേശു എടുത്ത 4 നിലപാടുകളാണ് യേശുവിനെ വ്യത്യസ്തനാക്കുന്നത്. ഒന്നാമതായി യേശു സ്വീകരിക്കുന്ന ഒരു ഉറച്ച തീരുമാനമാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 18-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങൾ. യേശു പ്രതിവചിച്ചു, ഞാനാണ് എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ. നിങ്ങൾ എന്നെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇവർ പോയിക്കൊള്ളട്ടെ. നീ എനിക്ക് തന്നവരിൽ ആരെയും ഞാൻ നഷ്ടപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞ വചനം പൂർത്തിയാകാൻ വേണ്ടിയായിരുന്നു ഇത്. യേശുവിൻ്റെ കൂടെയുള്ള ആരും തന്നെ നഷ്ടപ്പെട്ടു പോകാതിരിക്കുക എന്നതായിരുന്നു ഈശോയുടെ ആഗ്രഹം. രണ്ടാമതായി യേശുവിൻ്റെ തീരുമാനം ഉറച്ച മനസാന്നിധ്യത്തോടെ സഹനത്തെ നേരിടുക എന്നതായിരുന്നു. ആ മനസാന്നിധ്യം ദൈവിക ശക്തിയുടെ നിറവായിരുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 18-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. യേശു മുമ്പോട്ട് വന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അവർ പറഞ്ഞു, നസ്രായനായ യേശുവിനെ. യേശു പറഞ്ഞു, അത് ഞാനാണ്.
ഞാനാണ് എന്ന് അവൻ പറഞ്ഞപ്പോൾ അവർ പിൻവലിയുകയും നിലംപതിക്കുകയും ചെയ്തു. സഹനത്തെ ഉറച്ച വ്യക്തിത്വത്തോടെയും മനസാന്നിധ്യത്തോടെയും ദൈവിക ശക്തിയോടും കൂടി സ്വീകരിക്കുവാൻ കർത്താവിന് കഴിഞ്ഞു. മൂന്നാമത്തെ യേശുവിൻ്റെ ഉദ്ദേശം സഹനത്തിൽ വിശുദ്ധ ലിഖിതങ്ങൾ, തിരുവചനങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 49-ാം വാക്യം. ഞാൻ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ട് നിങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു, നിങ്ങളെന്നെ പിടിച്ചില്ല. എന്നാൽ വിശുദ്ധ ലിഖിതങ്ങൾ പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. അതുപോലെ നാലാമത്തെ യേശുവിൻ്റെ തീരുമാനം, അതാണ് ഏറ്റവും ശക്തവും പ്രധാനവുമായ തീരുമാനം, ഈശോയുടെ പ്രാർത്ഥന. പിതാവിൻ്റെ ഹിതം നിറവേറ്റുക എന്ന ആഗ്രഹവും അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയോടുള്ള ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 42ഉം 43ഉം വാക്യങ്ങൾ. പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. അടുത്ത വാക്യം. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. സഹനത്തിൻ്റെ അവസരത്തിലും പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്ത അവസരങ്ങളിലും യേശു സ്വീകരിക്കുന്ന ഈ പ്രാർത്ഥന നമുക്കും സ്വീകരിക്കേണ്ടതാണ്. പിതാവേ, എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. ദൈവഹിതം നിറവേറ്റുക എന്നത് ദൈവത്തിൻ്റെയും ദൈവദൂതന്മാരുടെയും കടമയാണ്. സ്വർഗത്തിൻ്റെ സഹായവും ശക്തിയും നമുക്ക് ലഭിക്കുന്ന പ്രാർത്ഥനയാണത്. ഗെത്സമനിയിലെ യേശുക്രിസ്തുവിനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഞങ്ങളുടെ സഹനങ്ങളുടെയും വേദനകളുടെയും അവസരങ്ങളിലും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്ത അവസരങ്ങളിലും ഞങ്ങളുടെ ജീവിതം ദുരിതപൂർണമാകുമ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധികളും മൂലം ഞങ്ങൾ കഷ്ടപ്പെടുമ്പോഴും ഗെത്സമനിയിലെ കർത്താവായ യേശുക്രിസ്തുവിനോട് ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അവിടുന്ന് ശ്രവിച്ച് സ്വർഗത്തിൽ നിന്ന് ദൈവദൂതന്മാരെ അയച്ച് ഞങ്ങളെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. കുരിശിൻ്റെ വഴിയിൽ വേദനയോടെ അവിടുത്തെ പിന്തുടർന്ന പരിശുദ്ധ ദൈവമാതാവേ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെ, നിങ്ങളുടെ മാധ്യസ്ഥവും പ്രാർത്ഥനയും ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഗെത്സമനിയിൽ കർത്താവായ യേശുവിനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നും കടന്നു വന്ന ദൈവദൂതന്മാരോടും മറ്റെല്ലാ ദൈവദൂതന്മാരുടെയും മാധ്യസ്ഥവും ഞങ്ങൾ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. കുരിശിലെ പരമയാഗം പൂർത്തിയാക്കിയ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ നമ്മുടെ കുടുംബങ്ങളോടും കൂടെയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും സ്ലീഹന്മാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും സ്വർഗത്തിലെ സകല ദൈവദൂതന്മാരുടെയും മാധ്യസ്ഥവും സഹായവും നമ്മളെ എല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ. എല്ലാ കുടുംബങ്ങളും സമൂഹങ്ങളും ദൈവസ്നേഹത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.